തൃശൂർ ആസാദ് ഫൗണ്ടേഷൻ നേതൃത്വത്തിൽ സൗജന്യ തിമിര ശസ്ത്രക്രിയ നേത്ര പരിശോധനയുടെ പുന്നയൂർക്കുളം മേഖലാ ക്യാമ്പ് ഞായറാഴ്ച രാവിലെ 10 മണിക്ക് ചമ്മന്നൂർ ലവ് ലാബ് മോണ്ടിസോറി പ്രീ സ്കൂളിൽ നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലൂടെ അറിയിച്ചു. ശാന്തി നഴ്സിംഗ് ഹോം പുന്നയൂർക്കുളവുമായി സഹകരിച്ചാണ് ക്യാമ്പ്. നിർധന രോഗികൾക്ക് തിമിര ശസ്ത്രക്രിയയും മറ്റും തീർത്തും സൗജന്യമായി നൽകും. ശസ്ത്രക്രിയയ്ക്ക് തെരഞ്ഞെടുത്ത മുഴുവൻ പേർക്കും പ്രീ സർജറിക്ക് ടെസ്റ്റുകളും ശാന്തി നഴ്സിംഗ് ഹോമിൽ നിന്നും സൗജന്യമായി ചെയ്തു നൽകുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. തൃശൂർ ജില്ലയിലും സമീപ പ്രദേശങ്ങളിലുമായി ആശുപത്രികൾ, ക്ലിനിക്കുകൾ, യുവജന സംഘടനകൾ, ക്ലബ്ബുകൾ, ചാരിറ്റികൾ, പാലിയേറ്റീവ് സംഘടനകൾ എന്നിവയുമായി സഹകരിച്ച് നടത്തുന്ന തുടർ ക്യാമ്പുകളിൽ നിന്നും കൂടുതൽ പേർക്ക് സൗജന്യ മെഡിക്കൽ സഹായം ലഭ്യമാക്കാനാണ് ശ്രമിക്കുന്നതെന്ന് ഭാരവാഹികളായ ജില്ലാ ചെയർമാൻ സലീൽ അറക്കൽ, അഷ്റഫ് മാവിൻചുവട്, ഷെരീഫ് മേലേപ്പുര, അബ്ദു ഇല്ലത്തയിൽ, പി.കെ. വിനോദ് എന്നിവർ അറിയിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് 8547544888 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.